Hi, Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പരിപ്പും മുരിങ്ങയിലയും കൊണ്ടുള്ള ഒരു പരിപ്പ് കറിയാണ് വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ദാൽ ചുമന്ന പരിപ്പെടുത്ത് കഴുകി കുതിർത്ത് അല്പസമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അല്പം വെള്ളവും കൂടി ചേർത്ത് നമുക്കിതിനെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കപ്പ് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത്, മുരിങ്ങയില അല്പം വേവുള്ളതാണല്ലോ. അതിലേക്ക് ഇച്ചിരി ഉപ്പ് പൊടി കൂടെ ഇടാം. ആദ്യം ഞാൻ പരിപ്പിൽ കുറച്ച് ഉപ്പിട്ടായിരുന്നു. ഇതിവിടെ ഒന്ന് വേകട്ടെ. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിനൊരു അരപ്പ് റെഡിയാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ, 2 പച്ചമുളക്, ഒരു 3-4-5 വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ജീരകം, അല്പം ജീരകം, ഇച്ചിരി കറിവേപ്പില, ഇതെല്ലാം ചേർത്ത് നമുക്ക് അരച്ചു കൊണ്ട് വരാം. നമ്മുടെ പരിപ്പ് കറി വെന്തിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇളക്കാം. സമയത്ത് ഉപ്പെല്ലാം നോക്കിക്കൊള്ളണം. അല്പം ഉപ്പ് കൂടെ വേണം. ചോറിനൊഴിക്കുമ്പോൾ ഉപ്പ് അല്പം മുന്നിട്ട് നിന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. പരിപ്പ് കറിക്ക് കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇനി അല്പം കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 പച്ചമുളക്, കറിവേപ്പില, പച്ചമുളകല്ല ഒരു വറ്റൽമുളക്. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. മുരിങ്ങയില എല്ലാ വീടുകളിലും മുരിങ്ങയില എല്ലാം ഉണ്ടാവുമല്ലോ. അല്പം പരിപ്പും കൂടെ ചേർത്തുണ്ടാക്കിയാൽ ചോറിന് ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഉണ്ടാക്കാനും എളുപ്പമാണ്. കുഞ്ഞുങ്ങൾ തനിയെ മുരിങ്ങയിലയൊന്നും കഴിക്കാത്തവരാണെങ്കിൽ ഇതേപോലെ പരിപ്പും ചേർത്ത് കറിയാക്കി കൊടുത്താൽ അവർ ചോറിനോടൊപ്പം കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഈസിയായ ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.